എനിക്കിപ്പോ ദൂരെ നിന്ന് കാണുമ്പോൾ ഒരൊറ്റ പല്ലല്ലേ കാണുന്നുള്ളൂ.
ഒന്ന് ചിരിച്ചേ. ആ അയ്യോ, രണ്ടെണ്ണം ഉണ്ടത്.
രണ്ടെണ്ണം വെരി സ്ട്രോങ്.
അതെ അതെ, വെരി സ്ട്രോങ്, ആ
എക്സ്ട്രാ സ്ട്രോങ് ആണ്.
ഇതെന്താ ഇപ്പൊ ഇംഗ്ലീഷ് പറയുന്നേ?
ആ, എനിക്കിപ്പോ അങ്ങനെ മോളെ, ഞാനിപ്പോ പാരീസിൽ നിന്ന് വന്നേ ഉള്ളൂ.
ഇപ്പൊ അങ്ങനെ മോളെ, ജെറ്റ് ലാഗും ഇംഗ്ലീഷും അണ്ണന്.
ഞാനിപ്പോ പാരീസ് റോം സലാംസ് പോയിട്ട് വന്നപ്പോ
പാർവണം.
ഓ, അങ്ങനെ ആയിപ്പോയതാ മക്കളെ.
കറങ്ങി നടക്കുമായിരുന്നു MG ഞങ്ങള്.
സോറി
ഇനി malayalam പറയണമെങ്കിൽ ഒരു മാസവും കൂടെ എടുക്കും മക്കളെ.
ഒന്ന് സെറ്റായി വരണം ഇവിടത്തേക്ക്.
മക്കളെ, നീ സുന്ദരിയായിട്ടുണ്ട് കാണാൻ, നല്ല രസമായിട്ടുണ്ട്.
ആ, thank you.
അതായത് ഡ്രസ്സും മറ്റേ എന്താണ് മുടിയുടെ ഹെയർ സ്റ്റൈലും ഒരു രക്ഷയില്ല.
ഓ, ഒരു നിവർത്തിയില്ല മോളെ.
ഞാൻ അവിടെയൊക്കെ പോയപ്പോൾ, വിദേശത്തൊക്കെ പോയപ്പോൾ ആകെ ഒറ്റ വാക്കേ ചോദിക്കുന്നു, പാർവണ എവിടെ, പാർവണ എവിടെ? ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പൊ അല്ല, അവിടെ വലിയ അടിയാണല്ലോ, മറ്റേ ഇവാൻ കുട്ടനും പാർവണയും മറ്റേ അവരും ഇവരും ഒക്കെ ആയിട്ട് ഭയങ്കര അടിയാണല്ലോ, എന്താന്നൊക്കെ ചോദിച്ചു.
ആ,
ഞാനല്ല ഇജക്കുട്ടനടി കൂടുന്ന ലച്ചും താരയാ.
അവരാണ് പ്രശ്നം.
ഇന്നലെ നമ്മളെ
ഞാൻ പറഞ്ഞു കേട്ടോ, ഞാനത് പറഞ്ഞു അവരടുത്ത് മനസ്സിലാക്കി. ഇല്ലായിരുന്നെങ്കിൽ അവരെല്ലാം കൂടെ ഇങ്ങോട്ട് വരാനിരിക്കുകയായിരുന്നു.
അവര് തെറ്റിദ്ധരിച്ചേനല്ലേ ഞങ്ങളെ?
തെറ്റിദ്ധരിച്ചേനെ. വല്ലതും കഴിച്ചോ ഇന്ന്?
ആ, പൂരി.
എന്ത് കഴിച്ചു? ആഹാ, അതിൻ്റെ കൂടെ മഞ്ഞ കളറിലൊരു സാധനം ഇല്ലായിരുന്നു?
ഓ,
മഞ്ഞ കളർ സാധനല്ലേ, കറിയാ.
ആ, അത് തന്നെ, ആ സാധനം തന്നെ. കഴിച്ചോ?
ആ ആ, എന്താ
കഴിച്ചല്ലോ. ഈ പണിയാ, ഞാൻ ഒന്നും പറയുന്നില്ല, പാടി കഴിഞ്ഞിട്ട് പറയാം, പാടി കഴിഞ്ഞിട്ട് പറയാം.
പറഞ്ഞണം?
പറഞ്ഞണമെന്ന് കൊഞ്ഞണമെന്നൊക്കെ പറയും.
പറയണം,
ആ പാടി കഴിഞ്ഞിട്ട് പറയാം.
പറഞ്ഞണം.
പറയണേ.
ഏതാ പാടുന്നേ?
ഏത് പാട്ട്?
കണ്ണനിന്ന് പേര്.
കണ്ണനെന്ന പേര്?
ആർക്ക് ആർക്ക്?
കണ്ണൻ എന്ന പേര്.
ആർക്ക്?
എൻ്റെ രണ്ട് കുഞ്ഞാവക്കും വേണ്ടി.
എൻ്റെ അണ്ണനോ? ആ,
രേവതിയാണോ നാള്? പിന്നെ
അവന്റെ നാളെ തിരുവോണം.
പക്ഷെ ഇവിടെ ഒരു രേവതിക്കാരനുണ്ട്.
ആ, ഇതെൻ്റെ പാട്ടായത്.
ആ.
അല്ല, പക്ഷെ ചിത്രമല്ലേ ഇത് പാടിയേ?
കുട്ടനെന്ന പേര്, രേവതി നാള്, ഉയരങ്ങളിൽ ഉയരാനൊരു രാജയോഗം.
യാജയോഗം എന്നല്ലേ പറയാ
യാചയല്ല.
രാജയോഗമല്ലടി, രാജയോഗം. ആ, ഏകദേശം ഇതൊരു
എന്തെങ്കിലും ആദ്യം പറയുമ്പോ യാജാന്ന് പറയാന്ന് പറ.
ചില സമയത്തൊക്കെ അങ്ങനെയുണ്ടൊരു യോഗം.
മക്കള് പറഞ്ഞത് കുറച്ച് സത്യമുണ്ട് അതിനകത്ത്. ചിലപ്പോ ഒക്കെ ഒരു യാചയോഗമുണ്ട്. മക്കളെ, കലക്കല്ലത്.
എന്തോ? Thank you.
ഇതെങ്ങനെയാ ഇത് പാടുന്നേ?
ഇത് ഒരു കൊറേ പ്രാവശ്യം കേട്ടിട്ട് ഞാൻ പാടി.
ആ, എന്നാലും ഇങ്ങനൊക്കെ എങ്ങനെയാ പാടുന്നേ?
കൊഞ്ഞൊരു നാലഞ്ച് വട്ടം കേട്ടതാണ് ഈ പാട്ട്.
എത്ര 5 അല്ല 50 ആണേലും ഇങ്ങനെ എങ്ങനെ പാടാൻ പറ്റും? അതാ ഞാൻ ചോദിച്ചത്.
അതിങ്ങനെ പഠിച്ചു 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 പഠിച്ചെടുക്കണം.
എത്ര പഠിച്ചാലും ഇങ്ങനെ പാടാൻ പറ്റും?
അല്ല, എത്ര പഠിച്ചാലും എങ്ങനെ പാടും? അതാണ് ഞങ്ങളുടെ ചോദ്യം.
എനക്കാവുന്നതുകൊണ്ട്.
ഇത്ര കൊച്ചിലെയൊക്കെ ഇങ്ങനെ നിന്നങ്ങ് പാടി അങ്ങ് തകർക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെങ്ങനെ? ഞാൻ ചോദിക്കുന്നത് നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരുടെ മനസ്സിൽ വരുന്ന ഒരു ചോദ്യമാണ്, ഇതെങ്ങനെ ഈ കൊച്ചിന് പാടാൻ പറ്റും?
അത് ചില പ്രേക്ഷകർക്ക് ഉണ്ടാവും.
ചില പ്രേക്ഷകർക്ക് അതുണ്ടാവും.
ചില പ്രേക്ഷകർക്ക് അങ്ങനെ ഉണ്ട്, അത് സ്വാഭാവികമാണ്. നിങ്ങളത് കാര്യമാക്കണം, പേടിക്കാനൊന്നുമില്ല.
രഗ രഗ മഗ മദ മദ ര ര ര ര.